ഒരു പ്രോസസ്സിങ് കഴിഞ്ഞ വേസ്റ്റാണ് നടക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ BSF larva ഒരു തവണ ഭക്ഷിച്ചതിന് ശേഷം അത് പുറന്തള്ളുന്ന കാഷ്ടമാണ് നമ്മൾ കമ്പോസ്റ്റഡ് എന്ന് പറയുന്നത്. ആളുകൾ കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും വരാറുണ്ട് ഫാമുകളിലേക്ക്. ഇപ്പോൾ ഈ ഒരു കമ്പോസ്റ്റിംഗ് മെത്തേഡാണെങ്കിൽ തന്നെ താങ്കൾക്ക് തന്നെ മനസ്സിലാകും, യാതൊരു സ്മെല്ലോ പരിസരവാസികൾക്കോ. ഞാൻ പറഞ്ഞില്ലേ, 500 കോഴിയെ വളർത്തുന്നതിന് നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ ആരുടെയും അനുമതിയും വേണ്ട, ആരുടെയും പരാതിയും ഉണ്ടാകത്തില്ല. ഞാനിപ്പോൾ ഇതിനോട് ചേർന്ന ഒരു റൂമിലാണ് നമ്മൾ കിടക്കുന്നത് തന്നെ. അപ്പോൾ എനിക്ക് സ്മെല്ലുണ്ടായി കഴിഞ്ഞാൽ കോഴിക്ക് സ്മെല്ലുണ്ടാകും. കോഴിക്ക് സ്മെല്ലുണ്ടായാൽ ഇതിപ്പോൾ അമോണിയ ഗ്യാസസ് ആണ് ഉൽപ്പാദിപ്പിക്കുന്നത്. അമോണിയ ഗ്യാസസ് കോഴിയുടെ മൂക്കിൽ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊഡക്ഷൻ റേറ്റ് കുറയും, അതായത് മുട്ട ഉൽപ്പാദനം കുറയും.